ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹത്തിന് ബാക്കി നിൽക്കുന്നത്. എന്നാൽ അവർ രണ്ടുപേരും ഇപ്പോഴും അവരുടെ ഹണിമൂണിലാണ് എന്ന് പറയാം. കല്യാണത്തിന് മുമ്പേ തന്നെ എല്ലാം ഒരുമിച്ച് ചെയ്യണമെന്ന ആഗ്രഹമാണ് താരിണിക്കും കാളിദാസനും. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് പുറത്തു നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. Parvathy യും മാളവികയും ജയറാമും അതുപോലെ താരിണിയുടെ വീട്ടുകാരും ജയറാമിന്റെ മരുമകന്റെ വീട്ടുകാരും എല്ലാവരും കോർത്തിണങ്ങി ഒരു വലിയ ഫംഗ്ഷൻ തന്നെയായിരിക്കും കാളിദാസിന്റെ വീട്ടിലെ ചടങ്ങായി നടക്കാൻ പോകുന്നത്. ഡിസംബർ മാസത്തിലാണ് ഇവരുടെ വിവാഹം നടക്കുക. ചക്കയുടേതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. അത് കഴിഞ്ഞ് താരിണിയുടെ കുടുംബത്തിനും ജയറാമിന്റെ ചെന്നൈയിലെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടി ചെന്നൈയിൽ വലിയൊരു ആഡംബര ഫംഗ്ഷൻ. മറ്റൊന്നും ഇല്ല. കൊച്ചിയിൽ വെച്ച് ഫംഗ്ഷൻ നടത്തുന്നില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള തീരുമാനം അങ്ങനെ തന്നെയാണെന്നാണ് jayaram പറഞ്ഞിരിക്കുന്നത്. ക്ഷണങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം വിളിച്ചു കഴിഞ്ഞു. ഇനി അടുത്തുള്ളവരെ മാത്രം വിളിച്ചാൽ മതി. അധികം ആരെയും ക്ഷണിക്കുന്നില്ല. വിവാഹത്തിന് ആരെയും തന്നെ അങ്ങനെ ക്ഷണിക്കുന്നില്ല. ഗുരുവായൂർ ക്ഷേത്ര നടയായതുകൊണ്ട് തന്നെ അതിന് ഓരോ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടാരെയും ക്ഷണിക്കാത്തതെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ചെന്നൈയിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വലിയൊരു റിസപ്ഷൻ നടത്തും. അവിടേക്ക് ആർക്ക് വേണമെങ്കിലും വരാം. എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. എല്ലാവരും വരണം. അത് തന്നെയാണ് ആഗ്രഹമെന്ന് ജയറാമും Parvathy യും പറയുന്നു. സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇവരുടെ വാർത്തകൾ. എന്തായാലും കാളിദാസനും താരിണിക്കും ആശംസകൾ അറിയിച്ചാണ് നിരവധി പേർ എത്തുന്നത്. ഇത്രയും ദിവസം കാത്തിരുന്നു, ഇത്രയും നാളും കാത്തിരുന്നു. ചക്കിയുടെ വിവാഹം കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതും കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഇതേ വർഷം തന്നെ ഇവരുടെ വിവാഹവും നടക്കുന്നു. ഇവരുടെ വിവാഹ നിശ്ചയമാണ് ആദ്യം നടന്നത്. എന്നിട്ടാണ് മറ്റുള്ളവരെല്ലാവരും ഇപ്പോൾ ചക്കിയുടെ വിവാഹത്തിനായി കാത്തിരുന്നത്. എന്നാൽ ചക്കിയുടേതായിരിക്കും ആദ്യം നടക്കുക എന്ന് Parvathy പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ താരിണിയുടെയും കാളിദാസിന്റെയും വിവാഹത്തിനായി ഇനിയും കാത്തിരുന്നത്. ഇതേ വർഷം തന്നെ രണ്ടു മക്കളുടെയും വിവാഹം നടക്കുന്നു. അതും വളരെയധികം നല്ല ഭംഗിയോടെ നടക്കുന്നു. ഇത് ഏതൊരച്ഛനമ്മയും കാണുന്ന സ്വപ്നം തന്നെയാണ്. രണ്ടു മക്കളും ഒരേ സമയത്ത് വിവാഹം കഴിക്കുക എന്നത് നിമിത്തം തന്നെയാണ്. രണ്ടുപേരും അവരുടെ ജീവിത പങ്കാളിയെ കണ്ടുമുട്ടി, അവർ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ അവർ നന്നായി ജീവിക്കട്ടെ എന്നല്ലാതെ ഞങ്ങൾക്കൊന്നും ഇതിൽ കൂടുതൽ ആശംസിക്കാനില്ല. അവരുടെ ഇഷ്ടം തന്നെയാണ് ഞങ്ങളുടെയും ഇഷ്ടം, അതല്ലാതെ മറിച്ചൊന്നുമില്ല. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഞാനും അശ്വതിയും അങ്ങനെ തന്നെയാണ്. ഇത്ര മനോഹരമായി ഞങ്ങൾ ഇപ്പോഴും പ്രണയിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്കും ആ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. മറ്റൊന്നും പ്രാർത്ഥിക്കാനില്ല. അവരുടെ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കുക, അതല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു കർമ്മമായി ഇല്ല. മാതാപിതാക്കൾ എന്ന രീതിയിൽ തന്നെ നമുക്കതാണ് ചെയ്തു കൊടുക്കാനാവുക. അവരുടെ വിവാഹത്തിന് അവരുടെ ഇഷ്ടത്തിന് അവർ കണ്ടുപിടിച്ചിരിക്കുന്ന ആളെ കെട്ടിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ യോഗം. അതാണ് ചെയ്യേണ്ടതും. അവരാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്, അവരാണ് അറിയേണ്ടതും. ആ ജീവിതത്തിൽ തന്നെയാണ് ഒരുമിച്ച് പോകേണ്ടത്. പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹാരമായി മാറുന്നു. ഇപ്പോൾ ജയറാമിനും Parvathy ക്കും അവരുടെ പ്രിയപ്പെട്ട മരുമകളെ വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവന്നാൽ മതിയെന്നാണ്. പണ്ട് മുതലേ തന്നെ എല്ലാ ചടങ്ങിലും താരിണി തന്നെ രംഗത്തെത്താറുണ്ട്. ഒരു ഓണത്തിന് ഇവരുടെ കുടുംബത്തോടൊപ്പം ഇവർ എത്തിയതിനു ശേഷമാണ് താരിണിയുടെ ചിത്രം ആദ്യമായി പുറത്തു വരുന്നത്. ഇതോടെ കാളിദാസിന്റെ വധുവിനെ എല്ലാവരും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് താരിണി മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.